Hi, good evening all. 2 ദിവസമായി കനത്ത മഴയാണ്. വൈഫൈയും പവറും ഒന്നും ഇല്ലാത്ത കാരണം ഇന്നലെ വീഡിയോ ഇടാൻ എനിക്ക് സാധിച്ചില്ല. ഇന്ന് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്തത് കിടിലൻ മുട്ട ഉരുളക്കിഴങ്ങ് കറിയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് വരും. പ്രഷർ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഒരു കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, പിന്നീട് 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ശേഷം 2 സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റുക. അത് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് ക്യൂബായിട്ട് മുറിച്ചതും 1 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് 2 വിസിൽ വരുന്നത് വരെ പ്രഷർ ചെയ്തെടുക്കാം. 2 വിസിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി അഡ്ജസ്റ്റ് ചെയ്യാം. അവസാനം കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് മുട്ടയും ഇതിന്റെ കൂടെ ചേർത്ത് ഒന്ന് കുറുക്കിയെടുക്കാം കറി. ഇനി ഇതിലേക്ക് നമുക്ക് താളിപ്പ് കൊടുക്കണം. അതിന് കടുക്, ചെറിയ ഉള്ളി, അതുപോലെ വറ്റൽമുളക്, കറിവേപ്പില കൂടി ഇട്ട് ഇതിലേക്കൊന്ന് താളിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒന്നാണ്. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank.